നമസ്കാരം, Geethagovindham പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഗീതു ആഗ്രഹിച്ചതുപോലെ തന്നെ വരുണിനെ ചവിട്ടി പുറത്താക്കിയിരിക്കുകയാണ്. പക്ഷേ ഇത് വെറും ഒരൊറ്റ കാര്യമാണ് കണ്ടുപിടിക്കപ്പെട്ടത്. അപ്പോൾ വരുണിന്റെ ഫുൾ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കോടികളുടെ തട്ടിപ്പ് കണ്ടുപിടിക്കാനാവും. അപ്പൊ അതിന്റെ ആ ഒരു തെളിവുകളെല്ലാം എനിക്ക് ശേഖരിക്കണം എന്ന ഒരു തീരുമാനത്തിലേക്ക് ഗീതു എത്തുകയാണ്. അപ്പോൾ വരുൺ പുറത്തായ സ്ഥിതിക്ക് രാധികാമ്മയുടെ പണി പെട്ട് നോക്കുകയാണ് വരുണിനെ അകത്താക്കാൻ. കാരണം അതിനാണ് രേഖയുടെ കഥ എടുത്തിട്ടത്, അതും ഗീതു പൊളിച്ചു. ഇനി അടുത്ത നിരാഹാര സമരം ഇരിക്കുകയാണ്. അപ്പോൾ ഒന്നും കഴിക്കുന്നില്ല, പുറത്ത് പോയി റെസ്റ്റോറൻറ്റിൽ പോയി ആവശ്യമുള്ള ഫുഡൊക്കെ തട്ടിയിട്ട് വീട്ടിൽ വന്നൊന്നും കഴിക്കാത്ത പരിപാടി കാണിക്കുകയാണ്. എന്തായാലും ഗോവിന്ദ് ഇതുവരെ അതിനനുകൂലമായിട്ട് ഒന്നും പ്രതികരിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. ഇവിടെ ഇപ്പൊ നടക്കുന്നത് ശിവയും ഗീതുവും തമ്മിലുള്ള ഒരു കടുത്ത പോരാട്ടമാണ്. പോരാട്ടം എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ഒരു ഫൈറ്റ് തന്നെയാണ്. അപ്പോൾ ഗീതു അറിയാൻ ശ്രമിക്കുന്നുണ്ട്, ഇതാരാണെന്ന് അറിയാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ശിവ തന്റെ വായിൽ നിന്നും ഒന്നും പറയുന്ന ലക്ഷണം ഇപ്പൊ ഇല്ല. എന്തായാലും എന്താ ശിവയോട് തന്നെ ചോദിക്കുമ്പോൾ ശിവ ഗീതുവിനെ പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. ഗോവിന്ദേട്ടന്റെ ആരാ നീ ആരുമല്ലല്ലോ, നിങ്ങൾ തമ്മിലൊരു കോൺട്രാക്ട് മാരേജ് അല്ലേ എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുകയാണ്. അപ്പൊ ഇത് ഗീതുവിന് ഭയങ്കര ഒരു വേദന ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും ഗോവിന്ദ് വരുമ്പോൾ ഗീതു ഇതൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വാക്ക് പറഞ്ഞ വാക്ക് പാലിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചുമ്മാ അങ്ങോട്ട് ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ശരി, നിന്നെ അങ്ങനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ശിവ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവക്ക് വേണ്ടി ഞാൻ സോറി പറയാം, നീ ഒരു കാര്യം ചെയ്യ്, നീ ഒന്ന് ക്ഷമിച്ചേക്ക് എന്ന്. അപ്പൊ അതൊന്നും പറഞ്ഞാൽ പറ്റൂല, ഇപ്പൊ തന്നെ പോയി അവളോട് പറയണം നിങ്ങൾ എൻ്റെ ഭർത്താവാണ്, അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ ഭാര്യയാണ് എന്നുള്ള രീതിയിൽ പറയണം എന്ന് പറയണം. അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ പ്രിയയെ വിളിച്ച് പറയുമെന്നൊക്കെ പറഞ്ഞ് കോൺട്രാക്ട് മാരേജിന്റെ കാര്യം പ്രിയ കൂടി ഒന്ന് അറിയട്ടെ എന്ന് പറഞ്ഞ് പ്രിയയൊക്കെ വിളിക്കുന്നുണ്ട്. കോൺട്രാക്ടിന്റെ കാര്യം പറഞ്ഞിട്ട് പിന്നെ നൈസായിട്ട് വിഷയമൊക്കെ മാറ്റി ഗോവിന്ദ് അങ്ങ് രക്ഷപ്പെട്ട് ഓടുകയാണ്. അപ്പൊ എന്തായാലും ശിവയോട് പറയാൻ വരുമ്പോൾ ഗോവിന്ദ് പറയാൻ വരുമ്പോൾ തന്നെ ശിവയ്ക്ക് കാര്യം വേണ്ടിയിട്ട് ഗീതു നിങ്ങളാ പറഞ്ഞയച്ചതാണല്ലേ, എന്തായാലും അങ്ങനെ തന്നെയാണല്ലോ എന്നൊക്കെ പറഞ്ഞു. അത് ചേട്ടത്തിയുടെ സ്ഥാനം കൊടുത്ത് നീ അവളെ അംഗീകരിക്കണം, നീ അവളെ ഇഷ്ടപ്പെടണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചേട്ടത്തിയുടെ സ്ഥാനം എന്ന് പറയുമ്പോൾ അമ്മയുടെ സ്ഥാനം, അതെ അമ്മയുടെ സ്ഥാനത്ത് നിർത്തി ഞാൻ ഗീതുവിനെ വല്ലാണ്ട് വെറുക്കുന്നുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ശിവയുടെയും ഗീതുവിന്റെ ഇടയിൽ ഇപ്പോൾ പെട്ട് നിൽക്കുന്നത് ഗോവിന്ദാണ്. കാരണം അങ്ങോട്ടും പോകാൻ വയ്യ ഇങ്ങോട്ടും പോകാൻ വയ്യ, ഇങ്ങനെ ഞെരിഞ്ഞമർന്ന ഒരവസ്ഥയിലാണ് ഗോവിന്ദ്. അതിനപ്പുറത്തെ അവസ്ഥയിലേക്ക് വിജയലക്ഷ്മി മാറിയിരിക്കുകയാണ്. കാരണം ഇത് കണ്ടുപിടിച്ചത് ശിവയാണെന്ന് രാധികാമ്മ പറഞ്ഞു കഴിഞ്ഞാൽ രാധികാമ്മ എന്തായാലും ശിവയെ തീർക്കും. അപ്പൊ ഇപ്പൊ ഗീതു ആണ് ചെയ്തത് എന്നുള്ള ഒരു ധാരണയിലേക്ക് എത്തുകയാണ്. അതുകൊണ്ട് തന്നെ വിജയലക്ഷ്മി ശിവയെ കുറ്റപ്പെടുത്താതെ പോട്ടെ മോളെ, നീ എല്ലാ തെളിവുകളും കണ്ടുപിടിച്ചെന്നും പറഞ്ഞ് ശിവയെ കുറ്റപ്പെടുത്താതെ രാധികാമ്മയെ എതിർക്കുകയാണ്. അപ്പോൾ ഗീതുവിന് സംശയം തോന്നുന്നുണ്ട്, വിജയലക്ഷ്മി മാം വരെ അമ്മ പോലും എന്തുകൊണ്ട് ശിവയെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത്. അപ്പൊ അതൊക്കെ ഗീതുവിന്റെ മുമ്പിൽ ഒരു ചോദ്യ ചിഹ്നമായിട്ട് മാറുകയാണ്. ഏതായാലും ഗീതു ഇങ്ങനെ എന്താ സത്യത്തിന് പിന്നാലെ അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഈ ആഴ്ചത്തെ പ്രൊമോയിൽ നമ്മൾ കണ്ടതാണ് എന്താ ശിവയുടെ വായിന്ന് തന്നെ ഗീതു ശിവ ആരാണെന്നുള്ളത് ഗീതു കണ്ടുപിടിക്കാൻ പോകുന്നു. പക്ഷെ ഒരുപക്ഷെ അത് കണ്ടുപിടിക്കില്ലായിരിക്കാം. കാരണം അവിടെ വെച്ചിട്ട് എന്തെങ്കിലും ട്വിസ്റ്റ് സംഭവിച്ച് അത് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഗോവിന്ദന്റെ മനസ്സിലുള്ള ഇഷ്ടങ്ങൾ പുറത്തു വരികയാണ്. അതെല്ലാം ഒപ്പിയെടുക്കുകയാണ് ഗീതു. അപ്പൊ ആ ഒരു പ്രണയം അത് നല്ല രീതിയിലാണ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഗീതുവിൻ്റെയും ഗോവിന്ദന്റെ ആ ഒരു പ്രണയം അവർ ഒന്നിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഡിവോഴ്സ് കേസ് അത് ഇത് എല്ലാം മാറ്റിവെച്ച് രാധിക എന്നൊരു വില്ലത്തി അവരുടെ ജീവിതത്തിൽ നിന്ന് പോയാൽ മാത്രമേ ഗീതുവിനും ഗോവിന്ദനും ഒന്നിക്കാൻ പറ്റുള്ളൂ. ഇനി സത്യങ്ങളെല്ലാം ഗീതു കണ്ടുപിടിക്കാനിരിക്കുകയാണ്. അതെല്ലാം ഗീതു എങ്ങനെയായിരിക്കും കണ്ടുപിടിക്കുക? അതൊക്കെ ഭയങ്കര ത്രില്ലിലാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. എന്തായാലും ഇവരുടെ പ്രണയം തന്നെയാണ് നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നതും. പ്രണയിക്കുന്നവർ തമ്മിൽ പ്രണയിച്ചുകൊണ്ടേയിരിക്കുന്നത് കാണാൻ നമുക്കും ഒരു രസമാണ്. അപ്പൊ അത് നല്ല രീതിയിൽ തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. അപ്പൊ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.